ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയോട് അശ്വിൻ പറയുന്നുണ്ടല്ലോ, 6 മാസത്തെ കരാറിൽ നീ എന്റെ ഭാര്യയാകണമെന്ന് പറയുന്നുണ്ട്. ശ്രുതിക്ക് ആദ്യം കാര്യമൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ശ്രുതി പ്രീതിക്ക് വേണ്ടിയിട്ടെല്ലാം സഹിച്ച് അശ്വിന്റെ ഭാര്യയായി വരികയാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിയെ കല്യാണം കഴിച്ചതോടുകൂടി തന്നെ ശ്രുതി എല്ലാവരുടെയും ശത്രുവായി മാറുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശ്രുതിനോട് ദേഷ്യവും വെറുപ്പൊക്കെയാണ്. അപ്പോൾ മുത്തശ്ശിയും അഞ്ജലിയും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം കഴിഞ്ഞ പോലെ തന്നെ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചാൽ തന്നേനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും നിങ്ങളിങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അമ്മയും അമ്മായിയും ഒക്കെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. മാത്രമല്ല അമ്മ ശ്രുതിയുടെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു അടി കൊണ്ടിട്ട് ശ്രുതി അശ്വിന്റെ മേത്തേക്കാണ് കേട്ടോ വീഴുന്നത്. ഇത്രയൊക്കെ ശ്രുതിനെ വഴക്ക് പറഞ്ഞിട്ടും അടിച്ചിട്ടുമെങ്കിലും അശ്വിന് ഒരു തരി പോലും ശ്രുതിയോട് സ്നേഹമോ ദയോ ഒന്നും തോന്നില്ല കേട്ടോ. ശ്രുതിയോട് ആ സമയത്തും വെറുപ്പ് തന്നെയാണ്. അശ്വിനെന്ന് വെച്ചാൽ വായ മൂടി കെട്ടിയ പോലെ ആരോടൊന്നും പറയാതെ പോകാണ് കേട്ടോ. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ മുറിയിൽ ചെന്നിട്ട് ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ, പൊട്ടിക്കരയുന്നുണ്ട്. കാരണം അഞ്ജലിയുടെ ജീവിതം നശിച്ചു. അത്രയും ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ് അഞ്ജലി. അഞ്ജലിയുടെ ജീവിതം നശിച്ചു എന്ന് അശ്വിന് മനസ്സിലാവാണ്. പക്ഷെ അത് തുറന്ന് പറയാനും കഴിയുന്നില്ല. ആ ഒരു വേദന കൊണ്ട് അശ്വിൻ കരയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിനോട് അശ്വിൻ പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ ശ്രുതിയും അശ്വിനെ ചതിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് അശ്വിന് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും അശ്വിൻ ഭയങ്കരമായിട്ട് വേദന അനുഭവിച്ച് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ റൂമിൽ പോയിട്ട്. എന്തായാലും മനോരമ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട് ഇതൊക്കെ ശ്രുതിയല്ല മനോരമ പറയുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ അടവാണ്. ഇവളാദ്യം ഈ വീട്ടിലേക്ക് ചേച്ചീനെ കൊണ്ടുവന്ന് ചേച്ചീനെ ആകാശിനെയും കൂടി തമ്മിൽ പ്രണയിക്കാൻ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് എന്റെ മോനെ കൈയും കലാശം കാണിച്ച് വീഴ്ത്തി. ഇപ്പോൾ ഇവള് കുഞ്ഞിന്റെ ജീവിതത്തിലേക്കും വന്നു. അപ്പോൾ രണ്ടുപേരും കൂടി പറഞ്ഞൊപ്പിച്ചിട്ട് ഇതൊക്കെ ചെയ്തതാണെന്നൊക്കെ പറയാറ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ അമ്മായിയും അമ്മയൊക്കെ നാണം കെടാണ്. പക്ഷെ എല്ലാവരും എന്തൊക്കെ പറഞ്ഞിട്ടും ശ്രുതിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. കാരണം ശ്രുതിക്ക് അതിനുള്ള മറുപടി ഇല്ല. അശ്വിൻ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തതെന്നുള്ളതൊന്നും ശ്രുതിക്ക് അറിയുന്നില്ലല്ലോ. അങ്ങനെ എല്ലാവരും പോവുകയാണ് കേട്ടോ. അമ്മയും അമ്മായിയൊക്കെ അപ്പം തന്നെ വണ്ടി വിളിച്ച് പോകുന്നുണ്ട് കേട്ടോ, വിഷമത്തോട് കൂടിയിട്ട്. പ്രീതിയും ചെന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ശ്രുതി നീ ഇങ്ങനെ ഒരു ചതി ചെയ്തതെന്ന് ചോദിക്കുകയാണ്. പക്ഷെ അതിനൊന്നും മറുപടി ശ്രുതി പറയുന്നില്ല കേട്ടോ. അപ്പോൾ പ്രീതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. എല്ലാവരും പോകും കേട്ടോ. അങ്ങനെ ഒറ്റപ്പെട്ട് ശ്രുതി അവിടെ നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിനെ ആരും മുറിയിലേക്ക് ക്ഷണിക്കുക അല്ലെങ്കിൽ കൊണ്ടുപോവുകയോ ശ്രുതിയോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും ശ്രുതിയോട് ദേഷ്യം കാണിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് അഞ്ജലിക്ക് മാത്രമേ ശ്രുതിയോട് ഒരു ചെറിയൊരു അനുകമ്പയും ദയൊക്കെ തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ അശ്വിന്റെ മുറിയിലേക്ക് അഞ്ജലി ശ്രുതിനെ കൊണ്ടുവന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ശ്രുതിയോട് അശ്വിനോട് പറയാണ്, എന്തായാലും നിങ്ങൾ പറയാതെ തന്നെ വിവാഹം കഴിച്ചെങ്കിലും നിങ്ങളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അതുകൊണ്ട് ആകാശിന്റെ പ്രീതിയുടെയും ചടങ്ങുകൾ നടത്തുന്നതോടൊപ്പം നിങ്ങളുടെ ചടങ്ങുകളും നടത്തണം എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട് അതൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്ടേ, അതൊന്നും പറഞ്ഞാൽ ശരിയാവൂല, ഇതെങ്കിലും ഞങ്ങൾ പറയണത് അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് ശ്രുതിക്ക് മാറാനുള്ള ഡ്രസ്സൊക്കെ കൊടുക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അശ്വിനും ആണെന്നുണ്ടെങ്കിലും രണ്ടുപേരോടും ഒരുങ്ങി വരാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് പ്രീതിയും നല്ല ഭംഗിയുള്ള ഓർണമെൻറ്റ്സും ഡ്രസ്സും ഒക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെ അണിഞ്ഞൊരുങ്ങിയിട്ട് ശ്രുതി വരികയാണ് കേട്ടോ. ശ്രുതിനെ കാണുമ്പോൾ അശ്വിന് ഒരു പ്രണയമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും മനസ്സിലിങ്ങനെ ദേഷ്യം അങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. കാരണം അപ്പം ദേഷ്യം തന്നെയാണ് ശ്രുതിനോട് അശ്വിനുള്ളത്. അങ്ങനെ സുന്ദരിയായിട്ട് വന്നിങ്ങനെ ശ്രുതി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മണിയറയിലേക്ക് ഭർത്താക്കന്മാർ ഭാര്യനെ പൊക്കി കൊണ്ടുപോകുന്നൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ശ്രുതിനെ എടുക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിനെ എടുത്തിട്ടാണ് അശ്വിൻ മണിയറയിലേക്ക് പോകുന്നത്. എല്ലാവരും കാണില്ല ശ്രുതിനോട് അശ്വിൻ സ്നേഹമായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. പക്ഷെ മുറിയിലെത്തിയ ശേഷം അശ്വിൻ ശ്രുതിയോട് വളരെയധികം മോശമായിട്ട് ക്രൂരമായിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ശ്രുതി പൊട്ടിക്കരഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കറിയണം നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചതി ചെയ്തതെന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എനിക്കറിയൂല നീയുമായിട്ട് ഈ മുറിയിൽ എങ്ങനെ കഴിയണമെന്ന്, നീ എൻ്റെ ഭാര്യയായിട്ട് ഈ മുറിയിൽ ജീവിക്കാമെന്ന് വിചാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അശ്വിൻ വലിച്ചഴിച്ച് ശ്രുതിയെ പുറത്തേക്ക് കൊണ്ടുവന്നാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വാതിലടയ്ക്കുകയാണ്. എന്നിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് തണുപ്പടിച്ച് തണുത്ത് വിറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അശ്വിനൊരു പുതപ്പൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ശ്രുതി അതൊന്നും പുതയ്ക്കുന്നില്ല. പിറ്റേ ദിവസം രാവിലെ അഞ്ജലി വരുന്ന സമയത്ത് അശ്വിൻ ഓടി വന്നിട്ട് ശ്രുതിയെ പൊക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അഞ്ജലിയുടെ മുന്നിൽ നല്ലൊരു ഭാര്യയും ഭർത്താവുമാണ് എന്ന് അറിയിക്കാനും അവരുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞെന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ മുടിയൊക്കെ ശരിയാക്കിയിടുകയും സിന്ദൂരൊക്കെ മായ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അശ്വിൻ. മറ്റുള്ളവരുടെ മുന്നിൽ അശ്വിൻ ശ്രുതിയോട് സ്നേഹമായിട്ട് അഭിനയിക്കും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ശ്രുതിയെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് ശ്രുതിയും അതുപോലെ തന്നെ ശ്യാമും തമ്മിലുള്ളൊരു സംഭാഷണം കേൾക്കാണ് കേട്ടോ അശ്വിൻ. ശ്രുതിനോട് ശ്യാമ പറയുകയാണ്, നിന്നെ എനിക്ക് വേണം, നീ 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 എൻ്റെ കൂടെ ജീവിക്കണം, നിൻ്റെ കൂടെ ജീവിക്കാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അഞ്ജലിയെ പലതവണ ഞാൻ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷേ അവളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കും, പകരം നീ തന്നെയായിരിക്കണം എൻ്റെ ഭാര്യ ആവേണ്ടത്, എൻ്റെ കൂടെ ജീവിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അശ്വിൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹം ഒരിക്കലും ഞാൻ നിറവേറ്റുന്നു നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല, നിങ്ങളോട് എനിക്ക് വെറുപ്പും അറപ്പുമാണെന്നൊക്കെ പറയട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അശ്വിൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോകാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്നെ ചതിച്ചതാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ ആ ശ്യാമ പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആളോട് ഞാൻ ഇതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, അവനോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് നീയും ഞാനും തമ്മിൽ ഇഷ്ടമാണെന്നാണ്, അതുകൊണ്ട് തന്നെയാണ് നിന്നെ അവൻ തെറ്റിദ്ധരിച്ച് നിന്നോട് അവൻ വെറുപ്പോട് പെരുമാറുന്നത്, നിന്നെ അവൻ ഒരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അശ്വിൻ എന്തുകൊണ്ടാണ് തന്നോട് ദേഷ്യപ്പെടുന്നത്, തന്നെ വെറുത്തതെന്നുള്ള കാര്യമൊക്കെ ശ്രുതിക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിലും ശ്രുതി തെറ്റുകാരിയല്ല, ശ്രുതി ഒരു പാവമാണെന്നുള്ള കാര്യം മനസ്സിലാവാണ്. ശ്യാം തന്നെയാണ് ചതി എന്നുള്ള കാര്യം മനസ്സിലാക്കാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.